ഓ മടുത്തു. ആ മോളീന്റെ അടുത്ത് പോയിട്ട് ഇച്ചിരി ചക്കപ്പുഴുക്കും കോഴിക്കറിയൊക്കെ തിന്നാന്നോർത്ത് പോയതാ. ഇച്ചിരി പച്ചവെള്ളം പോലും കിട്ടിയോ ഇല്ല. അല്ലേലും ഓരോ അവളുമാര് കുടുംബത്തിൽ വന്ന് കയറി ഇതല്ല ഇതിനപ്പുറം സംഭവിക്കും. ഓ ഇനി ഇവിടുത്തെ മുതൽ ഇനി എന്നാ കാണിക്കുമായിരിക്കും എന്റെ കർത്താവേ. അതാ എഴുന്നേറ്റോ എന്തോ.
ഓ my God, ഇവിടുത്തെ ചൂട് കാരണം എന്റെ മുഖമൊക്കെ നോക്കിക്കേ. ദൈവമേ, ഞാൻ മടുത്തു.
നേരെ ഉച്ചയായില്ല കർത്താവ്. ഈ പെണ്ണി ഇതുവരെ കോഴീനെയും തുറന്നു വിട്ടില്ലേ? എന്റെ ഈശോയെ, പാടുപെട്ട് ഇത്രയൊക്കെ ഓരോ പിള്ളേരെയൊക്കെ വളർത്തി. ഒരുത്തൻ അമ്മച്ചിക്ക് താങ്ങുന്നാണല്ലോ എന്നും പറഞ്ഞ ഒരു പെണ്ണിനെ കൊണ്ടു 15 ദിവസത്തെ ലീവിന് കെട്ടി എഴുന്നള്ളി വന്നത് എന്നാ കാണിക്കാനാണോ? മക്കള് വാടാ, വാ പോയി തിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊത്തിപ്പറക്കിയൊക്കെ വയറ് നിറച്ച് തിന്നിട്ട് വേണോട്ടോ വൈകുന്നേരം കൂട്ടിക്കയറാൻ. ആ ഓട് ഓട്.
ലില്ലി മമ്മി വന്നോ?
ഓ ഇവിടുത്തെ കെട്ടിലമ്മ ഇനി എഴുന്നേറ്റോ എന്തോ. അവിടുത്തെ കൊച്ചു എഴുന്നേറ്റ് കാപ്പിക്കുരുവെങ്കിലും നിരത്തി. ഇവിടുത്തെ മറ്റേ ഇങ്ങോട്ട് വിട്ടു.
ലില്ലി മമ്മി വന്നോ? ഇവിടെയാണ് കറണ്ട് ഇല്ല, ഫാനില്ല, AC ഇല്ല, ഒന്നുമില്ല. ഞാൻ സ്മൂത്തി തപ്പി തപ്പി മടുത്തു മമ്മി.
അയ്യോടി പുള്ളേ, പുള്ളി ഒന്നും കഴിച്ചില്ലേ ഇതുവരെ? സ്മൂത്തിക്ക് വേണ്ട പഴമൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നല്ലോ, അതങ്ങെടുത്ത് ആ മിക്സിയിലോട്ട് അങ്ങോട്ട് അങ്ങ് കറക്കിയാ പോരായിരുന്നോ? എന്റെ പുള്ള അവിടെ ഇരിക്കെ, മമ്മി ഇച്ചിരി സ്മൂത്തി എടുത്തുണ്ടെന്ന് വരാം.
എനിക്കെല്ലാം അവിടെ ബേബിയെ ചെയ്തു തരാറ്.
ആരാ
മമ്മിക്ക് അത് അറിഞ്ഞൂടെ? എന്റെ ബേബി.
ബേബി?
പൊന്നോ പൊന്നോ, Johnny Johnny eating sugar.
Yes, Papa. No, Papa.
എന്നാ സ്മൂത്ത് കുടിച്ചോട്ടോ, മൊത്തം കുടിക്കണേ.
ഇച്ചായൻ അറിഞ്ഞോ നമ്മുടെ ചെറുക്കനൊരു കൊച്ചുണ്ടായി? ഇച്ചായൻ നമ്മളോട് അവൾ ആരെങ്കിലും പറഞ്ഞോ? ആ പെണ്ണിനെ ഇപ്പൊ ലോസ് ആഞ്ചൽസിൽ നിന്ന് 15 ദിവസത്തെ ലീവിന് വന്നപ്പോ അവള് ഫോൺ വിളിക്കാൻ കേട്ടെന്ന്. ഓ ഒരു ചെറുക്കനാണോ പെണ്ണാണോ അറിയാൻ പാടില്ല. എനിക്ക് വയ്യ എന്റെ പൊന്നിച്ചായ. ഞാനൊക്കെ തല വിടേണ്ട കൊച്ചാണോ അത്? ഇച്ചായനാണോ തല വിടണ്ടേന്ന് അറിയാമോ? എന്റെ കാലൊക്കെ പെരുത്ത് കയറി ഇച്ചായ. പെണ്ണ് പറയുന്നത് കേട്ടതാണേ ഞാന്.
Oh my God. എന്റെ ലില്ലി മമ്മിക്ക് എന്ത് പറ്റി?
ഈശോയെ, ഞാനിനി എന്നാ ചെയ്യും എന്റെ കർത്താവേ? എനിക്ക് വയ്യ എന്റെ ഈശോയോ, എന്റെ നെഞ്ചൊക്കെ അരിച്ചു കയറി. ഇച്ചായനൊന്ന് പെട്ടെന്ന് ഇങ്ങ് വരാമോ? എന്റെ പൊന്നിച്ചായ, എന്നെ കൊണ്ട് താങ്ങാൻ പറ്റുന്നില്ല.
Oh no!
എന്റെ പൊന്നിച്ചായ.
മമ്മി,
മോളെ, മോളെ,
എന്ത് പറ്റി മമ്മി?
ഇച്ചായ ഞാൻ ഇപ്പൊ വിളിക്കാം കേട്ടോ. ഒന്നുമില്ല, സ്മൂത്തി എടുക്കട്ടെ? പഴവും പാലും ഇട്ടിട്ട് അരച്ചിട്ടല്ലേ? തരാട്ടോ. വാ, ഇവിടെ ഇരിക്ക്. ഒരു സ്മൂത്തി തീറ്റ തിന്ന് തിന്ന് തേണ്ടി ഒരുപോലെ പഴവ തിന്നു, ബാക്കിയുള്ളവനെ തിന്നാന്നോർത്ത് വെച്ചിട്ട് ദേ ഒരു സ്മൂത്തി.
അയ്യോ വയ്യ.
മോളെ സിൻഡ്രല്ല, മോളെ മിക്സി ജാറിങ് എടുത്തോണ്ട് വരാവോ?
ഓ മമ്മി,
മമ്മി പഠിപ്പിച്ചു തരാം സ്മൂത്തി എങ്ങനെയാ ഉണ്ടാക്കണേന്ന്.
Okay mummy. Oh Jara, what's the Jara?
കർത്താവേ, ഈ പെണ്ണ് തന്നെ ദേ എടുത്തു.
Oh mummy, നോക്കൂ, ഈ ജാറയ്ക്കാണ് സാരി ഉടുപ്പിച്ച് കൊടുത്തിരിക്കുന്നത്.
കൊച്ചേ, ഇത് മിക്സി, മിക്സീന്റെ ജാറ് തേണ്ട മേശപ്പുറത്തിരിക്കുന്നേ. ഇത് സാരി അല്ല കേട്ടോ, ഇത് ഇതിന്റെ ഉടുപ്പാപ്പ. മോൻ അതങ്ങ് എടുത്തോണ്ട് വരാവോ? ആ ശരി.
Okay mummy, I got you.
ആ
അല്ല മമ്മി, നേരത്തെ ആർക്കോ ബേബി ഉണ്ടായെന്ന് പറഞ്ഞല്ലോ,
അത് നമ്മുടെ ലിസി ആന്റി ഇല്ലേ, അങ്ങ് കോവളത്തുള്ള ആ ആന്റിയുടെ കൊച്ച് ലണ്ടനിലാ. അപ്പോ അതിന് കൊച്ച് അവിടെ നിന്ന് ഉണ്ടായിട്ട് ഇവരോട് പറയാത്തതിന്റെ വിഷമൊക്കെ അത് ഞാനും ചൈനും കൂടെ പപ്പായും കൂടെ അങ്ങ് സംസാരിച്ചു. അത് പോട്ടെ മോൻ വാ, നമുക്ക് സ്മൂത്തി ഉണ്ടാക്കാം. എന്നാ നോക്കിക്കൊണ്ടിരിക്കുവോ? ഉണ്ടാക്ക്. ദേ ഇത് മിക്സി സ്വിച്ച് ഇട്ടു എന്ന് പറഞ്ഞ് ഇനി പേടിക്കണ്ട. ദേ ഈ ജാറിനകത്തോട്ട് ആ രണ്ട് പഴം അങ്ങ് ഇട്, എന്നിട്ട് പാലിട്. നിനക്കിനി പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാര ഇട്, അടിക്ക്, കറക്ക്, ഗ്ലാസ്സിലോട്ട് ഒഴുക്കി കുടിക്ക്. Smoothie ready. എന്റെ കൊച്ചിന് ഇത് സാധിക്കും. എന്റെ സിൻഡ്രല്ല മോളല്ലേ. പിന്നെ പുള്ള കൊണ്ടുവന്ന ആ പുത്തൻ മാല മമ്മിക്ക് തന്നേച്ച് പോണം കേട്ടോ.
ആരാ വിളിക്കുന്നത്? Oh, baby! Mommy, baby! Baby, baby, baby! Oh, my baby! Hello, baby!
ഇതിന്റെ ഇടയ്ക്ക് ഉണ്ടായോ വെച്ച് വർത്താനം പറയാൻ തുടങ്ങി.
I miss you.
ഇതൊക്കെ അപ്പൊ കിട്ടുന്നതിന് മുന്നേ ഉണ്ടായോ?
Oh,
എന്റെ പൊന്നു കർത്താവേ, ഓർത്തിട്ട് കാല് വെച്ചിട്ട് പാടില്ലല്ലോ.
I miss you, darling.
ഇച്ചായനും ഇല്ല, ഒന്ന് ആരോടോ ഒന്ന് പറയുവോ?
Baby, I love you. Baby, baby, ഒരു comedy കേൾക്കണോ? ചിരിച്ച് ചിരിച്ച് മടുക്കും. മമ്മി എന്നെ സ്മൂത്തി ഉണ്ടാക്കാൻ പഠിപ്പിക്കുക.
കാല് തേച്ചിട്ടും പാടില്ല.
ബേബി,
അപ്പൊ ഞാൻ ആരോടോ ഒന്ന് പറയുവോ?
മമ്മിക്കറിയില്ലല്ലോ, സാധാരണ ബേബിയാണ് എനിക്ക് സ്മൂത്തി ഉണ്ടാക്കി തരാറുന്ന്. മമ്മിന്റെ മോള് പറ്റിച്ചേ, മമ്മിന്റെ മോള് പറ്റിച്ചേ. യാ ബേബി, പറ്റിച്ചു നമ്മൾ. യാ മമ്മി ഇവിടെ ഉണ്ട്, ഞാൻ കൊടുക്കാട്ടോ. Mummy, baby.
Baby സംസാരിക്കാറായോ?
യാ.
ഹലോ, എടാ കൊച്ചുകുഞ്ഞെ, നീയാണോ ബേബി? ഇവിടെ നിന്നെ ബേബി എന്നാണോ വിളിക്കുന്നേ? ആഹാ, ആ മമ്മിക്ക് സുഖമൊക്കെ തന്നെയാ. നിനക്ക് എന്റെ നമ്പറിലോട്ട് വിളിക്കാൻ അറിയാൻ പാടില്ല അല്ലേ? നിന്റെ പെണ്ണുമ്പിള്ള ഇവിടെ വന്നേ പിന്നെ നീ എന്റെ ഫോണിലോട്ട് വിളിച്ചിട്ടുണ്ടോ അവിടെ ഇറക്കാം? അല്ലെങ്കിൽ രാവിലെ വൈകുന്നേരം മമ്മി മമ്മി എന്ന് പറഞ്ഞ് വിളിച്ചോണ്ടിരുന്ന ചെറുക്കനാ.
ആ മമ്മി, ബേബി എന്നോട് പറഞ്ഞു തിരിച്ചു പോകുമ്പോ നമ്മുടെ OK PONMANI അച്ചാറില്ലേ, മോളി ആന്റിയുടെ അപ്പുറത്തെ മോളി ആന്റി, ആ അത് വേണമെന്ന്. Beef pickle, fish pickle and also chicken pickle.
എത്ര കിലോ വെച്ചാ?
ഒരു 3 കിലോ വെച്ച് എല്ലാം എടുത്തോ മമ്മി.
3 കിലോ വെച്ചിട്ട്. ആ അങ്ങനെയെങ്കിലടാ കൊച്ചുകുഞ്ഞെ, നീ ഒരു കാര്യം ചെയ്യ്, അത്രയത്തുള്ള അച്ചാറിന്റെ ആ കാശും കിട്ടേരെ. അല്ലേ വേണ്ടട പുള്ളേ, ഈ okponmani.com ഇല്ലേ, അത് കേറിയിട്ട് നിനക്ക് നേരിട്ട് അങ്ങ് ഓർഡർ ചെയ്യാം. ഞാൻ മോളീനെ വിളിച്ച് പറഞ്ഞോളാം. ഇനി അവിടുത്തെ ആ 18-ാം പടി കയറാനൊന്നും എന്നെ കൊണ്ട് വയ്യടാ, നടുവിന് ഭയങ്കര വേദനയാ. അമ്മച്ചീന്റെ ആ തിരുമലിനുള്ള കാശ് കൂടി ഇങ്ങ് ഇട്ടേക്കണം കേട്ടോ, ഉഴിച്ചിലും തിരുമലും ഉള്ളതാ. ആ ആ ഞാൻ പോയി എടുത്തോളാം അച്ചാറ്. ആയിക്കോട്ടെ, ആ ശരി, പെണ്ണിന്റെ അടുത്ത് കൊടുക്കാം. എന്നാപ്പാ?
ഹലോ ബേബി. യാ, പിന്നെ ഇവിടെ കുറെ കോമഡികളൊക്കെ നടന്നു, ഞാൻ പറയട്ടെ.
ഓ ഇപ്പൊ കോവിയായി ബേബിയായി. എന്റെ ഇച്ചായനൊക്കെ ഇത് കേട്ടായിരുന്നൊക്കെ. ഹലോ ഹലോ, ആ മോളിയെ കേക്കാവോടി? ആ ഞാൻ വിളിച്ചതേ നമ്മുടെ കൊച്ചു കുഞ്ഞിനില്ലേ, ഞാനിങ്ങ് ലോസ് ആഞ്ചലസിലോട്ട്. ആ അവനൊരു 3 കിലോ അച്ചാർ വെച്ച് നമ്മുടെ മീനച്ചാറ്, പിന്നെ നിങ്ങളുടെ ചിക്കൻ അച്ചാറും ബീഫ് അച്ചാറും വേണം കേട്ടോ. അതൊന്ന് നോക്കിയേക്കണേ, അവൻ നിങ്ങളുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. ആ എന്റെ പെങ്കൊച്ചു പോകുമ്പോ കൊടുത്തു വിടാനാടി പുള്ളേ. ആ ഞാൻ ഇനിയിപ്പോ ഞാൻ വന്നോളാം, ഞാനങ്ങ് വന്ന് എടുത്തോളാം കേട്ടോ. നീ അതങ്ങ് പാക്ക് ചെയ്ത് വെച്ചേരെ നന്നായിട്ട്. നിങ്ങൾ കാർഡ്ബോർഡ് ബോക്സ് ഒക്കെ ആക്കി അങ്ങ് പാക്ക് ചെയ്യത്തില്ലേ പുറത്തേക്കാക്കി. ആ അത് തന്നെ അത് തന്നെ. ആ പിന്നെ എന്നാ അടി വിശേഷം? നിനക്ക് സുഖമാണോ? കഞ്ഞിയൊക്കെ കുടിച്ചോ? ഇല്ല, ഞാൻ ഇങ്ങ് വന്ന് കേറിയുള്ളൂ, ഞാൻ കുടിക്കണം. നീയോ? നീ കുടിച്ചോ? ഏ എന്നാന്ന് എന്നാ പറ്റിന്ന് പറഞ്ഞേ? അയ്യോ അതെന്നാ പറ്റിയേ? വയറിന് സുഖയില്ലേ? വയറുവേനയാ? ആശുപത്രി പോയില്ലേ? ആ പെണ്ണിനോടങ്ങ് ആശുപത്രി കൊണ്ടുപോകാൻ പറയടി ഉള്ളേ. അയ്യോ ഭയങ്കര വയറുവേനിയാ. നീ കറിയെല്ലാം വെച്ചായിരുന്നോ? ആ ഞാൻ നോക്കട്ടെ, ഞാൻ വരാട്ടോ, നിന്നെ കാണാൻ വരാം. ഇനിയിപ്പൊ നിനക്കിങ്ങനെ മേലാണ്ടായി എന്ന് അറിഞ്ഞിട്ട് ഞാൻ കാണാൻ വന്നില്ലെങ്കിൽ എനിക്ക് നെഞ്ചത്ത് ഭയങ്കര ഒരു വിഷമമായിരിക്കും. ആ നീ എന്നാലും കിടക്ക് ഇച്ചിരി ചൂടുള്ള കൂടി കട്ടൻ ചായയിൽ നാരങ്ങ പിഴിഞ്ഞിട്ട് അങ്ങ് കുടിക്കുക കേട്ടോ. ആ ആ ശരി ശരി, ആ വെക്കട്ടെ. ആ കിടന്നോ കിടന്നോ. ആ ആ പെണ്ണിനിപ്പൊ വയറിന് സുഖമില്ലാണ്ടാവാൻ എന്നാ പറ്റിയേ? ഇനി ആ മരുമോള് പെണ്ണ് വല്ലോം കലക്കി കൊടുത്തോ കർത്താവേ?